ഞാൻ MO John, Aluva municipal chairman. Kinder Hospitals women's ഡേയോട് അനുബന്ധിച്ച് ആവിഷ്കരിച്ച ഒരു മഹത്തായ പദ്ധതിയെക്കുറിച്ച് പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്. നിർധനരായ സ്ത്രീകൾക്ക് ആവശ്യമായ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണ് അവർ ആവിഷ്കരിച്ചത്. എറണാകുളം ജില്ലയിലെ ആലുവ, ഏലൂർ, കളമശ്ശേരി, തൃക്കാക്കര, തൃപ്പൂണിത്തുറ എന്നീ 5 മുനിസിപ്പാലിറ്റികളുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചത്. ഓരോ മുനിസിപ്പാലിറ്റിയുടെയും കീഴിലുള്ള മുനിസിപ്പൽ കൗൺസിലർമാർ ഉൾപ്പെടെ ആ പ്രദേശങ്ങളിലെ നിർധനരായ രോഗികളായ സ്ത്രീകളെ തിരഞ്ഞെടുക്കുകയും അവരുടെ പരിശോധനയും മറ്റും നടത്തുന്നതിന് അവസരമൊരുക്കുകയും ചെയ്തു. Kinder Hospitals അതിലേറ്റവും അർഹതയുള്ള സ്ത്രീകളെ തിരഞ്ഞെടുത്ത് അവർക്ക് ആവശ്യമായ ചികിത്സ നൽകുന്നതിന് തയ്യാറാകുകയുണ്ടായി. ആലുവ നഗരസഭയിൽ നിന്ന് തന്നെ, അതിർത്തിക്കുള്ളിൽ നിന്ന് തന്നെ 5 സ്ത്രീകൾക്ക് ഇതിനകം ശസ്ത്രക്രിയ നടത്തി കഴിഞ്ഞു. മൊത്തം 44 സ്ത്രീകളോളം ഈ 5 മുനിസിപ്പാലിറ്റികളിൽ നിന്നായി ശസ്ത്രക്രിയ ചെയ്ത സ്ത്രീകൾ അവർ എല്ലാവരും രോഗവിമുക്തരായി എന്നുള്ളതാണ്. ഇത് വളരെ മഹത്തായ ഒരു കൃത്യമായി. ഇത് ഇനിയും തുടരാൻ തന്നെയാണ് Kinder Hospitals തീരുമാനിച്ചിരിക്കുന്നത്. തീർച്ചയായും സമൂഹത്തിൽ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ നടത്തുന്നത് വളരെ സ്വാഗതാർഹമാണ്. ചികിത്സിക്കാൻ പണമില്ലാതെ, ആരുടെയും സഹായമില്ലാതെ നിസ്സഹായാവസ്ഥയിൽ കഴിയുന്ന ദുർബലകൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന സ്ത്രീകളെ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് ഈ ചികിത്സാ സഹായ പദ്ധതി ആവിഷ്കരിച്ചത് കിൻഡർ ഹോസ്പിറ്റൽസിൻ്റെ ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ ഏറ്റവും മികച്ച ഒന്നാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായും ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കരുത്. തുടർന്നും ഇങ്ങനെയുള്ള പരിപാടികൾ, പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ കിൻഡർ ഹോസ്പിറ്റലിന് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ ചികിത്സയ്ക്ക് വിധേയമായി രോഗവിമുക്തരായ എല്ലാവരും വളരെ സുഖമായി വസിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവർക്ക് എല്ലാ ആശംസകളും ആയുരാരോഗ്യവും ഞാൻ നേരുകയാണ്. അതുപോലെ തന്നെ കിൻഡർ ഹോസ്പിറ്റൽസിനെ ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയും ചെയ്യുന്നു.